കഴിവ് ഉണ്ടോ, ഇവരെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ള ആ രണ്ട് ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുകയാണെങ്കിൽ അവർ നമുക്ക് നിങ്ങൾ ലോകത്ത് എവിടെയാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല. I don't care who you are, where you are from, നിങ്ങളെ സ്കിന്നിന്റെ നിറം എന്താ ഒന്നും അല്ല അവിടെ വിഷയം. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? മെറിറ്റ്, ആ മെറിറ്റിന് വാല്യൂ ഉണ്ട്. അവിടെ മേർക്കിലെ പ്രൊക്യൂർമെന്റ്, അവിടെ പർച്ചേസിംഗിന്റെ ഹെഡ്, അയാൾ കണ്ടപ്പോ അയാൾ ചോദിച്ചു, ആരാണ് താങ്കൾക്ക് ഈ വഴി കാട്ടിയതെന്ന് ഇങ്ങോട്ട് വരാൻ? നിങ്ങൾക്ക് എന്ത് ധൈര്യത്തിലാണ് ഇവിടെ വരാൻ തോന്നിയത്? നമ്മൾ മേർക്ക് ഇങ്ങനത്തെ കമ്പനികൾ ബിസിനസ് തരും, നിങ്ങൾക്ക് എന്താ ഇത്ര കോൺഫിഡൻസ്?
യാത്ര ചെയ്യുമ്പോൾ ഓവർനൈറ്റ് ഹോട്ടൽ സ്റ്റേ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ട്രെയിനിൽ യാത്ര ചെയ്യുക, പലപ്പോഴും റെയിൽവേ സ്റ്റേഷനുകളിൽ തന്നെ സമയം സ്പെൻഡ് ചെയ്യുക, പ്രാഥമിക ആവശ്യങ്ങൾ തന്നെ.
അതിനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു നമുക്ക്. കാരണം ഈ ഒരു ടീമിൽ വിശ്വാസം ഉണ്ടായിരുന്നു.
വിശ്വാസം ഉണ്ടായിരുന്നു.
ആണ്.
ഞാൻ ചോദിക്കുന്നത്, വലിയ സാലറിയുള്ള ആൾക്കാരായിരിക്കാം നിങ്ങളുടെ നെക്സ്റ്റ് ലെവലിൽ വന്നത്. നിങ്ങളുടെ സ്ട്രഗിളിങ് സ്റ്റേജിൽ അവര് നിങ്ങളെ ഇട്ടിട്ട് പോയിട്ടുണ്ടോ അതോ കൂടെ നിന്നുണ്ടോ? എന്താ അവർ ചെയ്തിരിക്കുന്നത്? നിങ്ങൾ തമ്മിൽ തമ്മിൽ തല്ലി പിരിയാതിരിക്കുക. കാരണം എല്ലാ പാർട്ണർഷിപ്പുകളും അല്ലെങ്കിൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലൊക്കെ ഒരു തല്ല് വരും. എന്താ നിങ്ങൾ ഇടിയുണ്ടാക്കാത്തതിന്റെ ഒരു സൂത്രവാക്യം? ഇടിയുണ്ടാക്കാറുണ്ടോ? നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ അഭിനേതാവാണ്, ഒരാൾ കർണാട്ടിക് മ്യൂസിക്കാരനാണ്, ഇദ്ദേഹം പാട്ട് പാടുന്ന ഒരാളാണ്. അപ്പൊ 4 വരി പാടിയിട്ട് നമുക്ക് ഈ ഒരു ഇന്റർവ്യൂ ക്ലോസ് ചെയ്യാം.